ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് തെന്മല ഡാം കാണാൻ വേണ്ടിയിട്ടാണ്. തെന്മല ഡാം ഏകദേശം പുനലൂരിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാറി മുപ്പത്തിയേഴ് മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്.
നമ്മളെ നമ്മുടെ തെന്മല ഡാം നമ്മുടെ ബാക്ക് സൈഡിൽ കാണുന്നത്, അതിന്റെ ഓരോ വ്യൂ പോയിന്റുകളാണ് നമ്മുടെ കാണുന്ന വഴികളെല്ലാം. നമുക്ക് ഓരോയിടത്തു നിന്ന് ഇറങ്ങി വന്ന് ഡാമിന്റെ വ്യൂ നല്ല കണക്ക് ദർശിക്കാൻ കാണാൻ പറ്റുന്ന രീതിയിൽ അവർ ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേ കണക്ക് തന്നെ നല്ല കാറ്റുമാണ്. ഈ മരങ്ങളിലെല്ലാം തണലൊക്കെ ആസ്വദിച്ച് നമുക്ക് ഇവിടെ നിൽക്കുകയും ഒക്കെ ചെയ്യാം. നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്. ഓക്കെ.
തെന്മല ഡാം, കല്ലട പരപ്പാർ ഡാം കേരളത്തിൽ കൊല്ലം ജില്ലയിലെ കല്ലടയാറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജലസേചന അണക്കെട്ടാണ്. Kallada Irrigation and Tree Com Development പ്രോജക്റ്റിന്റെ ഭാഗമായാണ് കേരളത്തിന്റെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രമായ തെന്മല ഇക്കോ ടൂറിസം പദ്ധതികൾക്ക് കാരണമായി. ഈ അണക്കെട്ട് ജലസേചനത്തിനും വൈദ്യുതി ഉപയോഗത്തിനും ഉപയോഗിക്കുന്നു. കേരളത്തിലെ കൊല്ലം ജില്ലയിൽ പുനലൂർ ചെങ്കോട്ട റോഡിൽ സ്ഥിതി ചെയ്യുന്നു. കല്ലടയാറ്റിലാണ് ഡാം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രമാണ് തെന്മല. കൂടാതെ കേരളത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജലസേചന അണക്കെട്ടാണ്. ഡാമിന് ചുറ്റും നിബിഡ വനമേഖലയാണ്. കൊല്ലം ജില്ലയിലെ കിഴക്ക് ഭാഗത്തുള്ള പ്രകൃതി രമണീയമായ ഒരു മലയോര ഗ്രാമപ്രദേശം. ഇത് സഹ്യപർവ്വതത്തിന്റെ പടിഞ്ഞാറേ അരികിലാണ്. പതിമൂന്ന് ദശാംശം ഇരുപത്തെട്ട് കോടി ബഡ്ജറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് ഡാമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ജലസേചനത്തിനും വൈദ്യുതി നിർമ്മാണത്തിനും ഇതിലെ ജലം ഉപയോഗിക്കുന്നു. Kallada Irrigation and Tree Co Development പ്രോജക്റ്റിന്റെ കീഴിലാണ് നിർമ്മാണം നടത്തിയത്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന അണക്കെട്ടാണ് തെന്മല. കൂടാതെ വളരെ വലിപ്പമേറിയ റിസർവോയർ ഏരിയയും ഈ ഡാമിനുണ്ട്. പല്ലംവെട്ടി ഡാമിൽ പല്ലംവെട്ടി സാഡിൽ ഡാം ഈ സംഭരണിയിലെ ഒരു പാർശ്വ അണക്കെട്ടാണ്. തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ് ഹെക്ടർ ഏരിയയിലാണ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അണക്കെട്ടിന് ചുറ്റും നിബിഡ വനമാണ്. തിരുവനന്തപുരത്ത് നിന്ന് എഴുപത്തിരണ്ട് കിലോമീറ്ററും കൊല്ലത്ത് നിന്ന് അറുപത്തി ആറ് കിലോമീറ്ററുമാണ് ഇതിന്റെ ദൂരമുള്ളത്. ട്രെയിൻ വഴിയും നമുക്ക് എത്തിച്ചേരാം. ഇതിന്റെ ഉയരം എൺപത്തിയഞ്ച് ദശാംശം മുപ്പത്തഞ്ച് മീറ്ററും നീളം മുന്നൂറ്റി മുപ്പത്തഞ്ച് മീറ്ററുമാണ്. ഇതിൽ ഇൻസ്റ്റാൾഡ് ചെയ്തേക്കുന്ന വൈദ്യുതിയുടെ കപ്പാസിറ്റി പതിനഞ്ച് മെഗാവാട്ടാണ്. വാർഷിക ജനറേഷൻ വന്നിട്ട് അറുപത്തഞ്ച് എം യു ആണ്.
തെന്മല വന്യജീവി ഡിവിഷനിൽപ്പെട്ട തെന്മല റേഞ്ചിലെ കുളത്തൂപ്പുഴ റിസർവ് വനമേഖല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് ശെന്തുരുണി വന്യജീവി സംരക്ഷണമായി പ്രഖ്യാപിച്ചു. നൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം തെന്മലയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ കെ എസ് ഇ ബിയുടെ പതിനഞ്ച് മെഗാവാട്ട് വൈദ്യുതി സെവൻ പോയിന്റ് ഫൈവ് മെഗാവാട്ടിന്റെ രണ്ട് ടർബൈനുകൾ ഉൽപ്പാദിപ്പിക്കാൻ ഉള്ള ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതി നിലവിലുണ്ട്. തെന്മല അണക്കെട്ടിൽ ബോട്ടിങ്ങിനുള്ള സൗകര്യം ലഭ്യമാണ്. സാന്ദ്രഹരിതമായ സസ്യപ്രകൃതിയും ജൈവവൈവിധ്യവും തെന്മലയുടെ സവിശേഷതകളാണ്. മലനിരകളും പുഴകളും അരുവികളും നിറഞ്ഞതാണ് ഭൂപ്രകൃതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയായ കല്ലട പദ്ധതിയും ശെന്തുരുണി വന്യമൃഗസംരക്ഷണ കേന്ദ്രവും ഇവിടെ സ്ഥിതിചെയ്യുന്നു. പുനലൂർ താലൂക്കിൽ ഉൾപ്പെട്ട അഞ്ചൽ ബ്ലോക്കിലാണ് തെന്മല ഗ്രാമപഞ്ചായത്ത് സ്ഥിതിചെയ്യുന്നത്. ഇടമൺ, തെന്മല ഭാഗികം, പിറവന്തൂർ ഭാഗികം എന്നീ വില്ലേജുകൾ ഉൾപ്പെടുന്ന തെന്മല പഞ്ചായത്തിന് നൂറ്റിയറുപത്തിരണ്ടേ ദശാംശം മുപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. വാർഡുകളുടെ എണ്ണം പതിനാറ്. അതിരുകൾ: കിഴക്ക് ആര്യങ്കാവ്, കുളത്തൂപ്പുഴ എന്നീ ഗ്രാമപഞ്ചായത്തുകൾ, തെക്ക് കല്ലടയാറ്, ഏരൂർ മുതൽ കുളത്തൂപ്പുഴ വരെ, പടിഞ്ഞാറ് പുനലൂർ മുനിസിപ്പാലിറ്റിയും പിറവന്തൂർ ഗ്രാമപഞ്ചായത്തും, വടക്ക് അമ്പനാർ അരുവിയും പിറവന്തൂർ, ആര്യങ്കാവ് പഞ്ചായത്തും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ നിലവിൽ വന്ന തെന്മല പഞ്ചായത്തിൽ ആര്യങ്കാവ് പഞ്ചായത്ത് കൂടി ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ തെന്മല പഞ്ചായത്തിനെ തെന്മല, ആര്യങ്കാവ് എന്നീ പഞ്ചായത്തുകളായി വിഭജിച്ചു. മൺമറഞ്ഞ ശിലായുഗ സംസ്കാരത്തിന്റെ നിരവധി ചരിത്രാവശിഷ്ടങ്ങൾ തെന്മലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കല്ലട ജലസേചന പദ്ധതിയുടെ വലതു കനാൽ മേഖലയിൽ നിന്നു ലഭിച്ച പുരാതന ഗൃഹോപകരണങ്ങൾ പ്രത്യേക ചരിത്രപ്രാധാന്യമർഹിക്കുന്നു. പാണ്ഡ്യ രാജാക്കന്മാരുടെ ഭരണകാലത്ത് നിർമ്മിച്ച മാമ്പഴത്തറ ക്ഷേത്രം തെന്മലയിലെ പുരാതന ആരാധനാലയം എന്നതിനൊപ്പം ചരിത്രപ്രധാനമായ പ്രസിദ്ധിയും പേറുന്നു. ഭൂപ്രകൃതിയനുസരിച്ച് മലനാട് ഭൂവിഭാഗത്തിൽ ഉൾപ്പെട്ട തെന്മലയിൽ എഴുപത്തഞ്ച് മീറ്റർ മുതൽ തൊള്ളായിരം മീറ്റർ വരെ ഉയരത്തിലുള്ള കുന്നുകളും മലകളും കാണാം. സഹ്യശൃംഖലകളിൽ ഒന്നായ നെടുമ്പാറ സ്ഥിതിചെയ്യുന്നത് ഒറ്റക്കല്ലിനും നാഗമലയ്ക്കും മധ്യേയാണ്. പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന കഴുതുരുട്ടിയാറ്, ശെന്തുരുണിയാറ്, കുളത്തൂപ്പുഴയാറ് എന്നിവ സംഗമിച്ച് കല്ലടയാറായി പടിഞ്ഞാറോട്ടൊഴുകി അഷ്ടമുടിക്കായലിൽ പതിക്കുന്നു. ഏകദേശം മുപ്പത്തൊന്നേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിൽ കല്ലടയാറ് തെന്മലയിലൂടെ കടന്നുപോകുന്നു. പഞ്ചായത്തിലെ എല്ലാ അരുവികളും തോടുകളും കല്ലടയാറിലേക്കാണ് പ്രവഹിക്കുന്നത്.
പ്രധാനമായും ചെമ്മണ്ണും കളിമണ്ണും കലർന്ന എക്കൽ മണ്ണും തെന്മലയിൽ സമൃദ്ധമായി കാണപ്പെടുന്നു. തെന്മലയിൽ മരച്ചീനി, നെല്ല്, കരിമ്പ്, പയറുവർഗങ്ങൾ, കശുമാവ്, തെങ്ങ്, കുരുമുളക്, കമുക്, വാഴ, റബ്ബർ എന്നിവ കൃഷി ചെയ്യുന്നു. വനംവകുപ്പിന്റെ കീഴിലുള്ള തേക്ക്, യൂക്കാലിപ്റ്റസ് തോട്ടങ്ങളും ഈ പഞ്ചായത്തിലുണ്ട്. കൃഷി കഴിഞ്ഞാൽ കന്നുകാലി വളർത്തലും വ്യാപാരവുമാണ് തദ്ദേശീയരുടെ ഉപജീവനമാർഗം. ഒരു വെറ്റിനറി ഡിസ്പെൻസറിയും തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കന്നുകാലികൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകുന്ന ഒരു റിൻഡർപേസ്റ്റ് ചെക്ക്പോസ്റ്റും നിരവധി പാൽ ഉൽപ്പന്ന കേന്ദ്രങ്ങളും തെന്മലയിൽ പ്രവർത്തിക്കുന്നു. വിദ്യാഭ്യാസ വ്യാവസായിക രംഗങ്ങളിൽ പിന്നോക്കം നിൽക്കുന്ന പ്രദേശമാണ് തെന്മല. ഇവിടത്തെ അധഃസ്ഥിതരുടെ വിദ്യാഭ്യാസ പുരോഗതിക്കുവേണ്ടി യത്നിച്ച സാമൂഹ്യപരിഷ്കർത്താവായിരുന്നു അയ്യപ്പകൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇദ്ദേഹം തെന്മല ഇടമണ്ണിൽ സ്ഥാപിച്ച പള്ളിക്കൂടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറിൽ സർക്കാർ ഏറ്റെടുത്തു. ഇപ്പോൾ രണ്ട് ഹൈസ്കൂളുകൾ ഉൾപ്പെടെ പതിനൊന്ന് സ്കൂളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു.
നമ്മൾ പോസ് ചെയ്ത് തരും. അത് വാ കാണിക്കുക. ആ ഡ്രാക്കുളയുടെ കൂട്ടുള്ള പല്ല്.
അപ്പം നമുക്ക് ഇത് ഡാമിൻ്റെ ഒരു എൻട്രൻസും എക്സിറ്റുമാണ്. എൻട്രൻസിൽ കയറുമ്പോൾ പ്രത്യേകം അവർ എഴുതിയിട്ടുണ്ട് ഫോട്ടോഗ്രാഫി പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും അവിടെയുള്ള ഫോട്ടോഗ്രാഫി ഒന്നും നിങ്ങൾ നടത്തരുത്. പലരും എടുക്കുന്നതായിട്ട് കണ്ടു, അതുകൊണ്ട് നിങ്ങൾ എടുക്കരുത്. ഞങ്ങൾ അത് കാരണം അതിൻ്റെ എക്സിറ്റ് ഗേറ്റിൽ എത്തിയതിന് ശേഷം മാത്രമാണ് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം അവിടെ പാലി അവിടെ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങളെല്ലാം കറക്റ്റായിട്ട് പാലിക്കുക. അപ്പം നമ്മളെപ്പോലുള്ളവർ പാലിച്ചാൽ മാത്രമേ ഉള്ളൂ അത് നല്ല രീതിയിൽ ആ ഒരു ടൂറിസം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കുകൾ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ കിട്ടും. വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നവരെ കണ്ടു. ഒരുപാട് വേസ്റ്റ് ബിന്നുകളൊക്കെ ഇവിടെ അവൈലബിളാണ്. അവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുക. കറക്റ്റായിട്ടുള്ള സ്ഥലങ്ങളിൽ തന്നെ നിക്ഷേപിച്ച് തന്നെ പോവുക. അല്ലെങ്കിൽ ഇതേപോലുള്ള നമ്മളെ നമുക്ക് ഉള്ളതുപോലെ അറിവില്ലാത്ത ജീവികളാണ് ഇവരൊക്കെ. ഇവരുടെയൊക്കെ വംശനാശത്തിന് കാരണമാവുന്നത്. അതുകൊണ്ട് വളരെയധികം കെയർഫുൾ. ഇതിനൊക്കെയുള്ള സാധനങ്ങൾ വഴിയിൽ ഉപേക്ഷിക്കാതിരിക്കുക. ഓക്കെ, ഇത്രയും നല്ല ഹൈറ്റിലൊക്കെ നമുക്ക് ഓടി വന്ന് നടന്നു വരുമ്പോഴത്തേക്കൊക്കെ കിതപ്പ് അനുഭവിക്കും. അപ്പം അങ്ങനെ കിതയ്ക്കുന്നവർക്ക് ഇരിക്കാനായിട്ട് അവർ അവിടെ ഇവിടെയൊക്കെ സീറ്റുകളൊക്കെ അവൈലബിൾ ആക്കി തന്നിട്ടുണ്ട്. അതിലൊക്കെ ഇരുന്ന് വിശ്രമിച്ചതിന് ശേഷം നമ്മൾ പോവുക. ഓക്കെ, അങ്ങോട്ട് വഴിയില്ലെന്ന് തോന്നുന്നുടാ പോകാൻ. തിരിച്ച് ഇതിലേ കൂടെ തന്നെ പോകണമല്ലോ. അങ്ങോട്ടൊന്ന് അതിൻ്റെ അങ്ങോട്ട് എടുത്തു വെളി ഓപ്പൺ ആക്കി. നമുക്ക് കുരങ്ങുകൾ ഉപദ്രവകാരികളല്ല, എങ്കിലും നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി എപ്പോഴും ചെറിയൊരു കമ്പ് എടുത്ത് വെച്ചേക്കുക. അവരെ അടിക്കരുത്, ഒരു കാരണവശാലും അടിക്കരുത്. ജസ്റ്റ് തട്ടി ചെറിയ സൗണ്ട് ഉണ്ടാക്കി ഓടിക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, ഒരിക്കലും അവരെ തട്ടുകയോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഇതൊന്നും കാണിക്കരുത്. അവരുടെ കണ്ണുകളിലോട്ട് നോക്കുകയോ അങ്ങോട്ട് പോയി ഇളക്കിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുകയോ ഒന്നും ചെയ്യരുത്. അള്ളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ടെറ്റനസിൻ്റെയൊക്കെ ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. ഓക്കെ ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ഡാമിൻ്റെ മുകളിൽ തെന്മല ഡാം, നമുക്ക് ഉള്ളിൽ ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആണ്. അതുകൊണ്ട് നമ്മൾ വെളിയിൽ വന്നതിന് ശേഷം മാത്രമേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളൂ. ജസ്റ്റ് അതിൻ്റെ ആ പാലത്തിൻ്റെ വഴിയിലൂടെയുള്ള ഫോട്ടോഗ്രാഫി എല്ലാം അവർ നിരോധിച്ച് വെച്ചേക്കാണ്. അതുകൊണ്ട് നമ്മൾ വെളിയിൽ വന്നിട്ട്, അതായത് വെളിയിൽ കോമ്പൗണ്ടിൻ്റെ വെളിയിൽ വന്നിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സേഫ്റ്റിയുടെ കാരണം കൊണ്ടാണ് അവരെല്ലാം നിരോധിച്ച് വെച്ചേക്കുന്നത്. ജസ്റ്റ് അവിടെയുള്ള മലനിരകളൊക്കെ നിങ്ങൾക്ക് കാണാം. ദൂരെയൊക്കെ ഉള്ള മലനിരകളെല്ലാം കാണാം. ഇതാണ് ഡാം, ഡാമിൻ്റെ വ്യൂ ഇതാണ്. പിന്നെ അതിലൂടെ നടക്കാനുള്ള വഴിയും കൂടെ നമുക്കുണ്ട്. അവിടെ മേളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഡാമിൻ്റെ ഷട്ടറുകളിലൊക്കെയാണ് നിങ്ങൾക്ക് ആ മൂന്നായിട്ട് കാണാൻ പറ്റുന്നത്. മൂന്ന് ഷട്ടറുള്ള ഡാമാണിത്. ഓക്കെ, കുരങ്ങ് വന്നിരിക്കുകയാണ്. എന്നെ ഓടിക്കണമെങ്കിൽ വേറൊന്നുമില്ല, തൻ്റെ കമ്പ് ഇങ്ങനെ താഴോട്ട് കാണിച്ചാൽ മതി. ഇത് ഓടി രക്ഷപ്പെട്ടു. ഓടുന്നുണ്ട്.
അത് പൊക്കോളും, അതിനെ വെറുതെ പോയി വെട്ടുകയും ചെയ്യേണ്ട കാര്യം. ആ നമുക്കിങ്ങനെ വന്ന് വിശ്രമിക്കാൻ പറ്റിയ ഏത് സ്ഥലം കിട്ടും. നമ്മുടെ ഡാമിന് ഫ്രണ്ടിൽ ഇതിനൊക്കെയുള്ള സീറ്റിലൊക്കെ വന്ന് ഇരിക്കാം. നമുക്ക് ഇച്ചിരി നേരം ഒന്ന് കിടക്കണം, കിടക്കാം. ഉറങ്ങല്ലേ കേട്ടോ, കുരങ്ങന്മാരൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ചെറിയൊരു കമ്പ് ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങളെപ്പോഴും കൈ കരുതണം. അവരെ തല്ലാനല്ല, കുരങ്ങിനെ ഓടിക്കാൻ വേണ്ടി മാത്രം. പിന്നെ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം, പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും വെളിയിൽ കളഞ്ഞിട്ട് പോകരുത്. ബോട്ടിൽ അത് കണക്ക് മേളിൽ നിന്ന് കിട്ടുന്ന കുറച്ച് മാംഗോ ഒക്കെ ഇട്ട് വരുന്ന, പൈനാപ്പിൾ ഇട്ട് വരുന്ന നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കവറുകൾ, പി പി കവറുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതൊന്നും കൊണ്ട് കളഞ്ഞിട്ട് എവിടെയും പോകരുത്. വളരെ സേഫായിട്ട് പോവുക, ഡാമൊക്കെ കാണുക, അതിന് പരിസരമൊക്കെ നീറ്റും ക്ലിയറും ക്ലീനുമായിട്ട് വെക്കുക, തിരിച്ചു വരിക. ഓക്കെ, ഇതതിൻ്റെ മെയിൻ എൻട്രൻസ് ആണ്. ഇതിലെ വഴിയാണ് നമ്മൾ ഡാം കാണാൻ വേണ്ടി കയറി പോകുന്നത്. അതിൻ്റെ വാക്ക് വേ എന്ന് എഴുതിയിട്ടുണ്ട്, അതുവഴി നേരെ പോകണം. വാക്ക് വേ. ഇത് ഇംഗ്ലീഷുകാരനാണ്, ബ്രിട്ടീഷുകാരൻ. നമുക്കൊന്നും അറിയത്തില്ലേ, മലയാളം മീഡിയമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് അതാ പാലം, അത് അവിടെ കെട്ടി വെച്ചത്. നമുക്ക് കയറാൻ പറ്റത്തില്ല, വേറെ പാസ്സൊക്കെ എടുത്തു. ഇതും ഫോട്ടോ എടുക്കാം, ഫോട്ടോ ഫോട്ടോ ഇത് കറക്റ്റ് ആ ബോർഡ് കിട്ടണം. ഇതും ബോർഡ് കിട്ടണം, ഇതും ബോർഡ് കിട്ടണം. ടൂറിസ്റ്റുകളുടെ ഇതെടുത്തോ മൊത്തത്തിൽ.